കുറ്റ്യാടി വട്ടോളിയിൽ തെരുവുനായ ആക്രമണം. വിദ്യാർത്ഥികളെയും അധ്യാപികയെയും ഉൾപ്പെടെ ഏഴുപേരെ തെരുവുനായ കടിച്ചു.
തിങ്കളാഴ്ച രാവിലെ മുതലാണ് കുറ്റ്യാടിക്കടുത്ത വട്ടോളിയിൽ തെരുവുനായയുടെ ആക്രമണം ആരംഭിച്ചത്. രാവിലെ മീത്തലെ വടയം അംഗൻവാടിയിൽ കയറിയ നായ ഒരു വിദ്യാർത്ഥിനിയെ ആക്രമിച്ചു. ഇവ എന്ന മൂന്ന് വയസ്സുകാരി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. വൈകുന്നേരത്തോടെ മൊകേരി എൽ പി സ്കൂൾ മുറ്റത്തെത്തിയ നായ രണ്ടാം ക്ലാസ്സുകാരി അൽഗമിത്ര, എൽ കെ ജി വിദ്യാർത്ഥി സഞ്ജൽ എന്നിവരെയും കുട്ടികളെ ആക്രമിക്കുന്നത് കണ്ട് ഓടിയെത്തിയ സ്കൂളിലെ അധ്യാപിക രമ്യ എന്നിവരെയും ആക്രമിച്ചു. വട്ടോളി നാഷണൽ ഹൈസ്കൂൾ കോമ്പൗണ്ടിൽ നിന്നും പത്താം ക്ലാസ്സുകാരി കൃഷ്ണനന്ദയെയും നായ ആക്രമിച്ചു. തുടർന്ന് വട്ടോളി കനാൽ സൈഡിലെത്തിയ നായ വടക്കേപ്പറമ്പത്ത് വീട്ടിൽ കയറി കമല എന്ന വീട്ടമ്മയെയും കൊച്ചുമകൾ മൂന്നര വയസ്സുള്ള ധൃതി എന്നിവരെയും ആക്രമിച്ചു. പരിക്കേറ്റ ആറുപേർ നിലവിൽ കുറ്റ്യാടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. നായയെ നാട്ടുകാർ അടിച്ചുകൊന്നു.
രാവിലെ മീത്തലയുടെ അങ്കണവാടിയിൽ നിന്ന് രാവിലെ ഒരു കുട്ടീനെ കടിച്ച്, അതുപോലെ തന്നെ വൈകിട്ട് ഒരു മൂന്ന് മണി ഇങ്ങനെ മുകേരി സ്കൂളിൽ പോയി ആടുന്ന ഒരു മൂന്ന് ആളാടുന്ന് കടിച്ചു, ഒരു ടീച്ചറെയും രണ്ട് കുട്ടികളെയും. വട്ടോളി സ്കൂളിൽ നിന്ന് ഒരു കുട്ടീനെ കടിച്ച്, അതിൻ്റെ ഇടയ്ക്ക് ഒരു വീട്ടിൽ നിന്ന് തന്നെ ഒരു ചെറിയ കുട്ടീനെ രക്ഷിതാവിനെ കടിച്ച്. അങ്ങനെ ഏതാണ്ട് ഏഴാളെ ഇപ്പം നാട്ടിൽ നിന്ന് നായി കടിച്ച് കഴിഞ്ഞ്. അപ്പോൾ ഇതൊരു വലിയ ഭീകരാന്തരീക്ഷമായിട്ട് ഇപ്പോൾ നാട്ടിലുള്ളത്. ആൾക്കാരെല്ലാവരും ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഒന്നുകൂടി പറയാനുള്ളത്.
News bureau, Kuttiadi.